നൂറ് കൊല്ലം കഴിഞ്ഞാൽ നമ്മളൊക്കെ സലഫുസാലിയാവുന്നാണ് ചില ആളെ വിചാരം. സലഫുസാലികളെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ മുസ്ലിം പണ്ഡിതന്മാരെ മനസ്സിലാക്കുന്നത് ആദ്യത്തെ മൂന്ന് തലമുറയാണ്. റസൂലുള്ളാഹിന്റെ കൂടെ ജീവിച്ച സഹാബത്തിന്റെ തലമുറ, അവരിന്ന് ദീന് പഠിച്ച താബീങ്ങളെ തലമുറ, അവരിന്ന് ദീന് പഠിച്ച താബി താബീങ്ങളെ തലമുറ. അവരെ ഈ മൂന്ന് തലമുറയെ പ്രശംസിച്ചുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ സംസാരിച്ചിട്ടുണ്ട്. ഖൈറു ഉമ്മത്തി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എന്റെ ഉമ്മത്തിൽ ഏറ്റവും ഉത്തമന്മാർ എന്റെ കൂടെ ജീവിച്ച തലമുറയാണ്, പിന്നതിനടുത്തവർ പിന്നതിനടുത്തവർ. ചില ആൾ ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് പറയലുണ്ട്. അങ്ങനെ ഹദീസിലില്ല. ഖൈറുൽ ഖുറൂൻ എന്ന പ്രയോഗം ശരിയാണെങ്കിലും ഹദീസിന്റെ ലഫ്ള് ഖൈറുക്കും ഖർനി, ഖൈറു ഉമ്മത്തി ഖർനി, ഖൈറുൻ നാസി ഖർനി എന്നാണ്. അപ്പൊ നബിയുടെ കൂടെ ജീവിച്ച തലമുറ, പിന്നടുത്ത സഹ താബി, പിന്നെ താബി താബി, ഈ മൂന്ന് തലമുറകൾക്കാണ് സലഫുസ്സാലിഹുകൾ, മലയാളത്തിൽ പറഞ്ഞാൽ നല്ലവരായ മുൻഗാമികൾ എന്ന് പറയുന്നത്. അവരുടെ മാർഗം പിൻപറ്റി ജീവിക്കുന്നവർക്കാണ് സലഫികൾ എന്ന് പറയുക. അപ്പൊ അവരെങ്ങനെ ഖുർആൻ മനസ്സിലാക്കി അതുപോലെ മനസ്സിലാക്കണം, അവരെങ്ങനെ ഹദീസ് മനസ്സിലാക്കി അതുപോലെ മനസ്സിലാക്കണം, അവരെങ്ങനെ വിശ്വാസകാര്യങ്ങൾ സ്വീകരിച്ചു അതുപോലെ വിശ്വസിക്കണം, അവരെങ്ങനെ ആചാരങ്ങൾ ഉൾക്കൊണ്ടു അതുപോലെ ഉൾക്കൊള്ളണം. ഏത് കാര്യത്തിലും അവരെ മാതൃകയാക്കി അവരുടെ മാതൃകകളിൽ നിന്ന് തെറ്റാതെ മുന്നോട്ട് പോകുന്നവർ എന്നാണ് സലഫികൾ, അറബിയിൽ സലഫിയൂൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളെ പള്ളിക്ക് സലഫി മസ്ജിദ്, നമ്മളെ സമ്മേളന നഗർ സലഫി നഗർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. സലഫിയാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സലഫി ആയിരിക്കണം നമ്മൾ. സഹാബത്ത് എങ്ങനെയാണ് ദീനിനെ മനസ്സിലാക്കിയത് അതുപോലെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മുടെ സമുദായത്തില് ഹദീസുകൾ പഠിക്കാത്തതിന്റെ ഫലമായി ഒട്ടനവധി നബിചര്യകൾ ഇന്ന് വിസ്മരിക്കപ്പെട്ടു പോയിരിക്കുകയാണ്. സഹാബികളൊക്കെ വളരെ ഗൗരവത്തിലും താല്പര്യപൂർവ്വം കൊണ്ടു നടത്തിയിരുന്ന പല നബിചര്യകളും നമ്മൾ ഇന്ന് അവഗണിച്ച് മാറ്റിവെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ചെറുതും വലുതുമായ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. എത്രത്തോളം വെച്ചാൽ അപ്പൊ നമ്മള് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലെ കടമയാണ് ആറ് കടമകളാണ്, ആറ് കടമകളുണ്ട്. ആ ആറ് കടമയിൽ ഒന്ന ഒന്നാമത്തെ കടമയാണ് സലാം പറയൽ. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. പക്ഷെ സലാം പറയുന്നതിന്റെ നിയമങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കുറെ വന്നിട്ടുണ്ട്. ഇപ്പോഴും കാണാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വാലൈക്കും എന്ന് പറയും. ചില അസ്സലാമു അസ്സലാമലൈക്കും, അപ്പൊ അസ്സലാമു അലൈക്കും അസ്സലാമുന്നെ ടേസ്റ്റില്ല, അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ജൂതന്മാർ നബിയെ കളിയാക്കിയിരുന്നു. എന്താ അറിയോ? നിനക്ക് നാശം എന്നാർത്ഥം. അപ്പൊ ജൂതന്മാര് മറുകോട് സലാം മടക്കല് നബി വാലൈക്കും എന്നാ. നിങ്ങൾ എന്താ പറഞ്ഞ അത് നിങ്ങൾക്ക് ഉണ്ടാട്ടെ, അതതിന്റെ അർത്ഥം. അസ്സലാമു അലൈക്കും എന്നാ വാലൈക്കും. അങ്ങനെയാണോ? ഇപ്പോഴും പല പെണ്ണുങ്ങൾക്ക് സലാം അല്ല അസ്സലാമു അലൈക്കും മൂന്നട്ടം പറഞ്ഞ അതിന്റെ ഉള്ളിന്ന് സലാം അടക്കിക്കണേ എന്നാ വാലൈക്കും സലാം എന്നാണ് പറഞ്ഞൂടെ? അത് പറയില്ല. ഓളെ ഒച്ച കേൾക്കാൻ പാടില്ല എന്നാണെങ്കിൽ ഇതും പറയാൻ പാടില്ലല്ലോ. അപ്പൊ അതറിഞ്ഞൂടാ. ഫോണിലൊക്കെ അസ്സലാമു അലൈക്കും ഏ അസ്സലാമു അലൈക്കും ഏ അസ്സലാമു അലൈക്കും തന്നെ ഏ നാറേല് വഅലൈക്കും അസ്സലാം എന്നല്ലേ? അപ്പൊ അറിഞ്ഞൂടെ നമ്മളെ ആളുകൾക്ക്. അതുപോലെ സലാം പറഞ്ഞേക്കലുണ്ട്. സക്കരിയ അപ്പാനോട് സലാം പറയണം കേട്ടോ. ആ ശരി, ഞാൻ അപ്പാനോട് ഇപ്പാ മറ്റേ ആള് സലാം നാമൂട്ടിയൊക്കെ സലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പറയാണ് ആ ഞാൻ സലാം മടക്കിയാണ്. ഇവിടെ ഇപ്പൊ സലാം നടന്നോ? സലാം പറയണമെന്ന് പറഞ്ഞു, ഞാൻ സലാം പറയണമെന്ന് പറഞ്ഞ് സലാം പറഞ്ഞു ഇപ്പൊ സലാം മടക്കിയെന്നും പറഞ്ഞ്. അപ്പൊ അങ്ങനെയല്ല പറയേണ്ടത്, അസ്സലാമു അലൈക്കും എന്ന് പറയണം അപ്പാനോട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാ നിങ്ങൾക്ക് ആമൂട്ടിയൊക്കെ അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വാലൈക്ക വാലൈ സലാം, സലാം കൊണ്ടെന്ന് അനക്കും ആമൂട്ടിയാക്കും സലാം ഉണ്ടാകട്ടെ, അങ്ങനെയാ പറയേണ്ടത്. അപ്പൊ സലാം പറഞ്ഞേക്കുന്ന രീതി അങ്ങനെയാണ്. പല ആളുകൾക്കും അത് അറിയാത്തത് കൊണ്ടായിരിക്കാം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വാലൈക്കും സലാം എന്നെങ്കിലും പറയണം. പിന്നെ വറഹമത്തുള്ള കൂട്ടി പറഞ്ഞ ഏറ്റവും നല്ലതാ. പറയുന്നോണ്ട് റഹമത്തുള്ള പറഞ്ഞാൽ നമ്മൾ വബറക്കാത്തു കൂട്ടണം. ഇതൊക്കെ പല ഖുത്ബകളിലും കേട്ടാലും നമ്മൾ ആളുകൾക്ക് ഇപ്പോഴും അതിലൊന്നൊരു താല്പര്യമില്ല. അഫ്ശുസ്സലാമ ബൈനക്കും, സലാം നിങ്ങൾ വ്യാപിപ്പിക്കണം എന്നാ ഇസ്ലാമിന്റെ നിർദ്ദേശം. നമ്മളെ കാന്തപുരം സുന്നികൾ മദർസ് പഠിപ്പിക്കുന്നുണ്ട്, മുജ ജമാതികളോട് സലാം പറയാൻ പാടില്ല. അപ്പൊ ഒരാളെ കണ്ടാല് ആദ്യം ആ നിങ്ങളെ പേരെന്താ? അബൂബക്കർ. നിങ്ങളെന്താ, ഏതാ പാർട്ടി? മുജാഹിദാ, സുന്നിയാ? സുന്നിയാണി തന്നെ എ പി ആ ഇ കെ ഇതൊക്കെ ചോദിച്ചിട്ട് എ പി എന്ന് പറഞ്ഞാ ആ എന്നാ അസ്സലാമു അലൈക്കും. ഏയ് ഇന്ന് ഞാൻ മഞ്ചേരിയിൽ ഇങ്ങനെ ഒരു കടയിൽ സാധനം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു ചങ്ങായി ഓടി വന്നിട്ട് നിങ്ങളാണോ സക്കരിയ സലാഹി? ആ ഞാൻ തന്നെയാണ്. അപ്പൊ ഞാൻ കൈ കൊടുത്തു, അപ്പം കൈ തരുന്നില്ല. അപ്പൊ പിന്നെ കയ്യും തന്നു, അസ്സലാമു അലൈക്കും. അപ്പൊ തല ഇങ്ങനെ ആട്ട, എന്താണ് ഈ സലാം മടക്കാത്ത, സലാം മടക്കാൻ പറ്റാത്ത? നിങ്ങൾ മുജാഹിദാണ്, മുജാഹിദ് നിങ്ങളോട് സലാം പറയില്ല. നിങ്ങളല്ലേ ഹൊസങ്കടി സംവാദത്തിൽ പിന്നെ ഇബ്നു ഹജർ ശിർക്ക് ചെയ്ത് ചോദിച്ചപ്പോ നിങ്ങൾ ഉത്തരം പറഞ്ഞില്ലോ. അപ്പൊ ഞാൻ എന്റെ കയ്യുമ്മ പിടിച്ചിട്ട് പോയി കുളിച്ചേണ്ടി വരുമല്ലോ, ഇനിയിപ്പോ കയ്യ് പോയി കഴുകേണ്ടി വരുമല്ലോ. അപ്പൊ നോക്കണം, ഓരോരുത്തരെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കോലാത്. ഈ രൂപത്തിലാണ് നമ്മുടെ സമുദായം. അള്ളാന്റെ റസൂല് പറയുന്നത് എന്താ? തുത്ഇമു തആമ വ തഖറഉ സലാമ അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്. ഏതാണ് നല്ല അമൽ എന്ന് ചോദിച്ചപ്പോ നീ എന്ത്, നീ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കുന്നത് നല്ല അമല, മനസ്സിലായില്ലേ? മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പൊ തഖറഉ സലാം, സലാം പറയണം. ആർക്കൊക്കെ? അറിയുന്നവർക്കും അറിയാത്തവർക്കും സലാം പറയണം. അതിനൊരു ജാള്യത നമുക്ക് പാടില്ല. ഞാൻ എന്റെ സലാം പറഞ്ഞില്ല, അത് രാമൻകുട്ടിയും കൃഷ്ണനും ഒക്കെ ഉള്ളോണ്ടാണ്. എന്നാ ചവിട്ടിൽ വന്നിട്ടാ പറയാ, രാമൻകുട്ടിക്കും കൃഷ്ണനും കേട്ടാ പറ്റാത്ത വല്ല ആയുധമുണ്ട് ഇതിൻ്റെ ഉള്ളില്? ഇത് വല്ല ബോംബ് പറ്റാ? ഏയ് അസ്സലാമു അലൈക്കും രണ്ടു വട്ടം പറയുമ്പോ രാമൻകുട്ടിക്ക് എത്താ അപ്പഴോട്ടി ഞങ്ങളാ പറഞ്ഞ്. അതെ രാമൻകുട്ടിയെ, ഞങ്ങളെയൊക്കെ നടക്കി യാതൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് രക്ഷ ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്നാ പറഞ്ഞ്. ഏ അതാണില്ലേ ഞങ്ങൾ പറയേണ്ട തന്നെയാണല്ലോ എപ്പോഴും അത് എന്ന് പറയും. ആ രാമൻകുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം നമ്മള്. അപ്പൊ രാമൻകുട്ടി ഉണ്ടെന്നുകൊണ്ട് നമ്മൾ സലാം പറയാതിരിക്കണ്ട. അതുപോലെ തന്നെ സലാം വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞത് നമ്മളിപ്പോ നബി പറഞ്ഞിട്ടുണ്ട്, ഒരു മരമോ ചുമരോ നിങ്ങൾക്കിടയിൽ മറയിട്ടാൽ വീണ്ടും നിങ്ങൾ സലാം പറയണം. നമ്മളെ അറബികളൊക്കെ വീട്ടിൽ പോയാല് നമ്മളവിടെ മജ്‌ലിസിൽ ഇരുത്തിയിട്ട് ഉള്ളിലേക്ക് ചായ എടുക്കാൻ വേണ്ടി പോകും. പിന്നെ ചായപാത്രം കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ അസ്സലാം അലൈക്കും.
എന്താ ഇയാൾക്ക് ഇയാൾ എപ്പോ സലാം പറഞ്ഞു, പിന്നെ അകത്ത് വരുമ്പോ പിന്നെ സലാം പറയാ. അപ്പൊ അവിടെ ഹദീസിന്റെ അടിസ്ഥാനത്തിലാ. അയാൾ നമ്മളിന്ന് മറഞ്ഞു, ചുമര് മറയിട്ട് അയാൾ അകത്തേക്ക് പോയി, വീണ്ടും സലാം പറയാ. ഒരു മരമോ ചുമരോ മറയിട്ടാൽ വീണ്ടും സലാം പറയണമെന്നാ എന്താ കൂട്ടർ, ഇതൊക്കെ കൂലി കിട്ടുന്ന കാര്യല്ലേ, വലിയ പുണ്യമുള്ള കാര്യല്ലേ ഈ അഭിവാദ്യം. അപ്പൊ ഞാൻ ചെറിയ ഒരു കാര്യം പറഞ്ഞതാണ്. മുസ്ലിം സമുദായത്തിൽ എല്ലാവർക്കും പരക്കെ അറിയാവുന്നതും അംഗീകരിച്ചതുമായ കാര്യമാണ് സലാം പറയൽ. അതിൽ പോലുമുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ അറിയാത്ത ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്. അതുപോലെ സലാം പറയുന്നതോടൊപ്പം കൈ കൊടുക്കലുണ്ട്. ഷെയ്ക്കാൻഡ് എന്നാണ് മുമ്പൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. ഷെയ്ക്കില്ല എന്നാ ഇപ്പൊ കേൾക്കണത്. ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ കുലുക്കലേ. നിങ്ങളെ ഷാർജ ഷെയ്ക്ക് പറഞ്ഞ ജ്യൂസ് ജ്യൂസ് കടയിലുള്ള ഷെയ്ക്കല്ല. ഷെയ്ക്കാൻഡ് എന്ന് പറഞ്ഞ ഷെയ്ക്ക് എന്നല്ല, കുലുക്കല്. അത് മറ്റേ ഷെയ്ക്ക് ഒരു കുലുക്കൽ തന്നെയാണ്. അതുകൊണ്ടാ അങ്ങനെ പേര് വന്നത് ജ്യൂസും. അപ്പൊ കൈ പിടിച്ച് കുലുക്കലില്ല, കൈ കൊടുക്കലുണ്ട്. മുസാഫഹത്ത് എന്നാ അതിന് അറബി പറയാ. ചില ആളുകളെ വിചാരം ഷെയ്ക്കാൻഡ് എന്ന് ഇംഗ്ലീഷ് കേട്ടോണ്ട് അത് പാശ്ചാത്യം കൊണ്ടെന്നായിരിക്കുന്ന, അതുകൊണ്ട് അമ്മക്ക് അതിനോടൊരു മടുപ്പ് ഇല്ല. അത് റസൂലിന്റെ കാലത്തുള്ളതാ. അനസ് റളിയല്ലാഹുവിനോട് ചോദിക്കാണ്, ആ കാലത്തിൽ മുസാഫഹത്ത് ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കാലത്ത് നിങ്ങൾക്കിടയിൽ കൈ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നോ? ഖാല നഅം, അതെ ഉണ്ടായിരുന്നു. കണ്ടാൽ കൈ കൊടുക്കണം, പക്ഷെ ഒരു കൈ കൊണ്ടാ കൈ കൊടുക്കണ്ടത് അല്ലേ? ചില ആളിങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് പിടുത്തറ്റാൻ വരും. ചിലപ്പോ സ്നേഹം കൊണ്ട് കാട്ടണായിരിക്കും, പക്ഷെ സുന്നത്തില്ല. സുന്നത്ത് ഒരു കൈ കൊണ്ട് കൈ കൊടുക്കലാണ്. ആണ് ആണിന് കൈ കൊടുക്കുക, പെണ്ണ് പെണ്ണിന് കൈ കൊടുക്കുക. ആണ് പെണ്ണിന് കൈ കൊടുത്തൂടാ, പെണ്ണ് ആണിനും കൈ കൊടുത്തൂടാ. ഇന്നി ലാ ഉസാഫിഹു നിസാ, ഞാൻ പെണ്ണുങ്ങൾക്ക് കൈ കൊടുക്കുകയില്ലാന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ഇപ്പോ ഖാലിദാ സിയ വന്നു, ബംഗ്ലാദേശിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ അവിടുത്തെ നേതാവ്. മൻമോഹൻ സിംഗിന് കൈ കൊടുക്കുക പറ്റുമോ? അല്ലെങ്കിൽ കോണ്ടലീസ റൈസ് അല്ലേ, ഒരു മെമ്പർന്നല്ല അരപ്പാവാടിയിട്ട് ഇങ്ങനെ ചുണ്ടും ചോപിച്ച് നടക്കുന്ന അമേരിക്കക്കാരത്തി, ഓളെല്ലായിടത്തും ചുറ്റുക. അപ്പോ എല്ലാ രാഷ്ട്ര നേതാക്കന്മാർക്കും കൈ കൊടുക്കുന്നു. കാരണം അവിടെ ഒരു വിഷയമല്ല, അവിടെ കൈ മാത്രമല്ല, റോഡിൽ നിന്ന് ചുംബിച്ചാൽ പോലും അവർക്ക് തെറ്റായിട്ട് കാണൂല. പല നാട്ടിലെ രീതിയാണത്. പക്ഷെ ഇസ്ലാമിക രാജ്യത്ത് അത് കാണാൻ കഴിയൂല. ഒരു ഇസ്ലാമിക രാജ്യത്ത് ആണ് ആണിന് കൈ കൊടുക്കുക, പെണ്ണ് പെണ്ണിന് കൈ കൊടുക്കുക എന്നല്ലാതെ ആണ് പെണ്ണിന് കൈ കൊടുക്കുന്ന രീതിയില്ല. മനസ്സിലായില്ലേ? എത്രത്തോളം വെച്ചാൽ ആരൊക്കെയാണ് അന്യര് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള പ്രശ്നം അത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ സമുദായത്തില് ഇപ്പോ എന്റെ ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, എന്റെ ഭാര്യ ആദ്യം, അപ്പൊ എന്റെ ജ്യേഷ്ഠൻ വന്ന് കൈ കൊടുക്കണ്, എന്റെ അനുജൻ വന്ന് കൈ കൊടുക്കണ്, പറ്റുവോ? പറ്റൂല, കൈ കൊടുക്കാൻ പറ്റൂല. എന്താ അതങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമം. അന്യ സ്ത്രീകളോട് പെരുമാറുന്ന പോലെ പെരുമാറാൻ പാടുള്ളൂ. അപ്പൊ ഈ കാര്യം നമ്മൾ ആളുകൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല ആൾക്കും ഇത് കുറ്റാണെന്ന് അറിഞ്ഞുകൂടാ. മാത്രല്ല, ഒരു സ്ത്രീയെ സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റാണ്, പുരുഷനെ സ്പർശിക്കൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റമാണ്. നബി പറഞ്ഞത് ലാൻ യുദ്അന അഹദുക്കും ഫി ലാൻ യുദ്അന ഫി റഅസി അഹദിക്കും ബിമിഖിയത്തിൻ ഹദീദത്തിൻ മിൻ അൻ ഖൈറും മിൻ അൻ യമുസ്സ ഇംറഅതൻ ലാ തഹില്ലു ലഹു. നിങ്ങളിൽ ഒരാൾക്ക് സൂചി കൊണ്ട് തലയിൽ ഇങ്ങനെ കുത്തേൽക്കുന്നതാണ് നല്ലത് ഹലാലല്ലാത്തൊരു പെണ്ണിനെ സ്പർശിക്കുന്നതിനേക്കാൾ. അത് നമ്മൾ വളരെ സൂക്ഷിക്കണം. ബസ് കയറിയാൽ പെണ്ണുങ്ങളെ എടുത്ത് നിൽക്കണത് നോക്കണം, ഒന്നും ഇങ്ങോട്ട് മാറി നിൽക്കുക. പെണ്ണുങ്ങളും തന്നെ മൂട് പിന്നിക്ക് പോയി പിന്നിക്ക് പോയി ആണുങ്ങളെ മുട്ടാൻ നിൽക്കണ്ട, ഓലെ ഓല് കൂടുതല വല്ലാതെ അടുത്ത് നിൽക്കണ ആണാണെങ്കിൽ ഒന്നാണ് വിട്ടിക്കണോ എന്ന് പറയാ. അതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യണം, ആണുങ്ങൾ ചെയ്യണം. കുറ്റകരമായ സംഗതിയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസാഫഹത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, കൈ കൊടുക്കൽ പഠിപ്പിച്ചിട്ടുണ്ട്. കൈ കൊടുത്ത ആൾ കൈ വലിച്ചാലല്ലാതെ റസൂൽ കൈ വലിക്കുമായിരുന്നില്ല. കൈ പിടിച്ചു നിൽക്കുന്നിടത്തോളം കാലം അത്രയും സമയം പാപം പൊറുക്കപ്പെടുമെന്ന് നബിഗുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന് നമ്മളിപ്പോ കടമകളെ കൂട്ടത്തിൽ പഠിച്ച കാര്യമാണ് സലാം പറയില്ല ലഖീതഹു ഫസല്ലിം അലൈഹി. അതിൽ പഠിച്ച മറ്റൊരു കാര്യമാണ് രോഗ